ഗവർണർക്കെതിരായിട്ട് സമരമാണെങ്കിൽ SFI എന്തിനാ കേരളത്തിലെ മുഴുവൻ യൂണിവേഴ്സിറ്റികൾ സ്തംഭിപ്പിച്ചത്? യൂണിവേഴ്സിറ്റിയിൽ വന്ന പിള്ളേരെ തല്ലി എന്തിനാ? അതാണ് ഞാൻ പറഞ്ഞ സമര ആഭാസമായിരുന്നു. അല്ല, തീരാൻ പറ്റുമല്ലോ, തീർന്നല്ലോ, തീരാൻ പറ്റുന്ന കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ അന്നും എന്നെ കളിയാക്കി. 10 മിനിറ്റ് എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ 10 മിനിറ്റ് പോലും എടുത്തില്ലല്ലോ, 5 മിനിറ്റ് സംസാരിച്ചിട്ടുള്ളൂ രണ്ടു കൂട്ടരും തമ്മിൽ. 5 മിനിറ്റിനും തീർന്നല്ലോ. അതാണ് കുട്ടികളെ ബലിയാടാക്കി കൊണ്ടിട്ടുള്ള ഒരു പരിപാടിയും പാടില്ല. അപ്പൊ പ്രതിപക്ഷം ആവശ്യപ്പെട്ടതിൽ അവസാനം എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. തീരട്ടെ, ഇവിടെ മുഴുവൻ കുഴപ്പമാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രതിപക്ഷമല്ല കേരളത്തിലുള്ളത്. കാരണം ഞങ്ങളും അധികാരത്തിലേക്ക് വരാൻ പോവാ.
അല്ല, സീവേജ് മാത്രമേ ഉള്ളൂ.
ഞങ്ങളത് ക്ലോസ് ചെയ്തല്ലോ, അത് ക്ലോസ് ചെയ്താണ് KPCC, അത് ക്ലോസ് ചെയ്താണ്.
അതിൽ വന്ന ഫണ്ടിനെ കുറിച്ചോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടില്ല.
അല്ല, അതൊക്കെ ഞാനല്ലല്ലോ പറയേണ്ടത്, KPCC president പറയും. അതൊക്കെ കൃത്യമായിട്ടുള്ള ബാങ്കിലെ അക്കൗണ്ടാണ്. നിങ്ങൾ ആദ്യം പോയിട്ട് കയ്യിലല്ലേ, ആദ്യം പോയിട്ട് ആ 742 കോടി രൂപ പാവപ്പെട്ടവരെന്ന് പിരിച്ചിട്ട് വയനാടിന്റെ പേരിൽ പിരിച്ചിട്ടിട്ടുണ്ട്. ആ പാവപ്പെട്ടവർക്ക് വാടക കൊടുക്കുന്നില്ല, ഇതുവരെ ഒരു വീട് വെച്ചിട്ടില്ല, ഗുരുതരമായി രോഗം ബാധിച്ച ആളുകൾക്ക് ചികിത്സയ്ക്ക് സഹായം കൊടുക്കുന്നില്ല, ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനുള്ള കൊടുക്കുന്നില്ല. ഞങ്ങളൊക്കെയാണ് അവരെ സഹായിക്കുന്നത് അവിടുത്തെ MLAയുടെ നേതൃത്വത്തിൽ. ആ 742 കോടി രൂപ ബാങ്കിലിട്ടിരിക്കുന്നത് എടുത്ത് ആ പാവങ്ങൾക്ക് കൊടുക്കാൻ പറ. ആകെ 500 പേരെയുള്ള അവിടെ, 500 കുടുംബമുള്ള ആകെ ആ 500 കുടുംബത്തിന് 742 കോടി കിട്ടിയിട്ട് ജൂലൈ 30-ന് ഒരു കൊല്ലം തീർത്തിയാക്കുക, ഒന്നും ചെയ്തില്ല.